അപ്പോൾ നമ്മൾ ആളിത് അവിടെ. അസ്സലാമു അലൈക്കും. ഒന്ന് എണീറ്റ്. അപ്പോൾ വെറും പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ഇന്ന് നമ്മളിതാ മുപ്പത് ജുസുള്ള Qur'an ഓതി കേൾപ്പിച്ച ഒരു ഒരു മഹാനായ കുട്ടിയാണിത്, അങ്ങനെ പറയാം കേട്ടോ.
يا عبادي الذين آمنوا إن أرضي واسعة فإياي فاعبدون. كل نفس ذائقة الموت.
കൽപ്പിച്ചു റബ്ബേനിക്കേകിയ മലർമൊട്ടേ, കൽബിന്റെ കണ്ണേയുറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബേനിക്കേകിയ മലർമൊട്ടേ, കൽബിന്റെ കണ്ണേയുറങ്ങുറങ്ങ്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ കീശേരിക്കടുത്ത് മുണ്ടമ്പറമ്പ് എന്ന സ്ഥലത്താണ് കേട്ടോ. മുണ്ടമ്പറമ്പിലെ ഹിഫ്സുൽ Qur'an കോളേജ്, അതായത് അൽ Ansar Hifzul Qur'an കോളേജിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് ഏകദേശം പതിനഞ്ച് മണിക്കൂർ കൊണ്ട് Qur'an മുഴുവനായിട്ട് ഓതി കേൾപ്പിച്ച ഒരു കുട്ടിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അതായത് Qur'an എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹാഫിളീങ്ങൾ ഒരുപാട് നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു കുട്ടി, ഏകദേശം എട്ടാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു മോനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആൾ നമ്മളെ കൂടെ ഉണ്ട്, ആളുണ്ട്, ആളെ പഠിപ്പിച്ച ഉസ്താദുമാരും കൂട്ടുകാരെല്ലാവരും ഉണ്ട് കേട്ടോ. അവന് ഒരുപാട് കഴിവുകളുണ്ട്, അതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ആളെ നമുക്ക് പരിചയപ്പെടാം, വാ. അപ്പോൾ ഞാനെന്നുള്ളത് അവരുടെ പഠിക്കുന്ന അവരെ പഠിക്കുന്ന അൽ അൻസാർ എന്ന് പറയുന്ന ആ ഒരു കോളേജിലാണ് ഈ ഇരിക്കുന്നത്. എല്ലാവരും ഓരോ കഴിവുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആളിത് അവിടെ. അസ്സലാമു അലൈക്കും. ഒന്ന് എണീറ്റ്. അപ്പോൾ വെറും പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ഇന്ന് നമ്മളിതാ മുപ്പത് ജുസുള്ള Qur'an ഓതി കേൾപ്പിച്ച ഒരു ഒരു മഹാനായ കുട്ടിയാണിത്, അങ്ങനെ പറയാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും മുഹമ്മദ് ഷമ്മാസ്.
പേരെന്താ? ഓക്കെ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് നിൻ്റെ ആ ഒരു ഖുർആനുമായുള്ള ബന്ധം ഒന്ന്. രണ്ടാമത് ഈ മുപ്പത് ജുസും കാണാതെ പഠിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലേ? അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹത്തിൻ്റെ ഉസ്താദാണ് കേട്ടോ എൻ്റെ ബാക്കിലുള്ളത്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉസ്താദ് ഒന്ന് എണീക്കൂ. അപ്പോൾ ഉസ്താദൊക്കെ പറയുമ്പോൾ അപ്പോൾ ഉസ്താദെ, അപ്പോൾ ഇത്ര ചെറിയ കുട്ടികൾ ഇങ്ങനെ ഈ Qur'an മനപ്പാഠമാക്കുക എന്ന് പറയുമ്പോൾ അതിലൊരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ പോരായ്മകളൊക്കെ വന്ന് ഇരിക്കാം. പക്ഷെ നിങ്ങളിങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ഇതുപോലെ കുട്ടികളെ വാർത്തെടുക്കുന്നതിൻ്റെ ആ ലക്ഷ്യം അല്ലെങ്കിൽ ആ ഒരു എഫേർട്ട് എന്ന് പറയാൻ പറ്റുമോ?
നല്ല എഫേർട്ടുണ്ട് ഇവരെ ഈ രീതിയിലേക്ക് പഠിപ്പിക്കാൻ.
ഓക്കെ
പക്ഷേ സ്വയം കുട്ടികളെ താല്പര്യമാണ് ഈ രീതിയിലേക്ക് അവരെത്തിച്ചേരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം ഒന്നുകൂടി വന്നേ, സ്വയം താല്പര്യമായിട്ടാണ് ഉസ്താദ് പറയുന്നത്. എത്രത്തോളമാണ് താല്പര്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു വഴിയിലേക്ക് എത്തിയെന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ സ്വന്തം താല്പര്യത്തിനാണ് ഞാൻ വന്നത്.
ഓക്കെ.
പിന്നെ ഇപ്പയും ഇമ്മയൊക്കെ സപ്പോർട്ട് ചെയ്ത്.
ആ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളാരാ?
കൂടുതൽ ഇപ്പ ഇപ്പയും
ഇപ്പയാണ്.
ഇപ്പം ഉസ്താദ് ആരെങ്കിലാണോ?
ആ,
ആണ്. ആ, ഓക്കെ. ഈ പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ഖുർആൻ ഓതി കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ടഫായ കാര്യമാണ്. ചിലപ്പോൾ ഒരു പക്ഷേ Hafiz അയാൾക്ക് പോലും കഴിയാത്ത കാര്യങ്ങളാവും ചിലപ്പോൾ അത്. പതിനഞ്ച് മണിക്കൂർ എന്നൊക്കെ പറയുമ്പോൾ ഈ പതിനഞ്ച് മണിക്കൂർ എങ്ങനെ ഓതി കേൾപ്പിച്ചു എന്നുള്ളത് ഞാൻ ചോദിക്കുന്നത്. അത് നിർത്താതെ ഓതിയോ അതോ ഇത് പല ഘട്ടങ്ങളായിട്ട് ഓതിയതാണോ? അങ്ങനെ സംഭവം?
ഒരു ദിവസം സുബഹിക്ക് തുടങ്ങി പിന്നെ ചായ കുടിച്ചാനൊക്കെ ഒരു ടൈമുണ്ടാവും, കുറച്ച് ടൈം.
ആ
പിന്നെ ഓതന്നെയാണ്.
ഓതന്നെ.
നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ കുറച്ച് ടൈം ഉണ്ടാവുള്ളൂ.
ആ,
ബാക്കിയൊക്കെ ഇങ്ങനെ ഓതന്നെയായിരുന്നു.
ഓതുക. ഒരു ദിവസത്തിലാണ് പതിനഞ്ച് മണിക്കൂർ അതോ പല ദിവസങ്ങളിലോ?
ഒരു ദിവസം ഇരുപത് ജുസ് ഓതി.
ഒരു ദിവസം ഇരുപത് ഓതി, പിന്നെ ബാക്കി
ബാക്കി പിറ്റേന്ന്.
രണ്ട് ദിവസം കൊണ്ട് തീർന്നു അല്ലേ? അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇരുപത് ജുസ് ഓതുക എന്നൊക്കെ പറയുമ്പോൾ അത് കാണാതല്ലേ ഓതുന്നത് അല്ലേ? അത് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു ആ സമയത്ത്? വല്ല ഡൗട്ടും വല്ലതും ഉണ്ടായിരുന്നു, ഇത് തെറ്റിപ്പോവോ അതല്ലെങ്കിൽ ഞാൻ ഓതിയ ശരിയാവോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ആ അങ്ങനെ ആ ചെറിയൊരു പേടിയുണ്ടായിന്
ഉണ്ടായിരുന്നു. ഈ പേടി മാറ്റാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളാരാ?
ഉസ്താദ്.
ഉസ്താദിനാണല്ലേ? ഉസ്താദെ, അവൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഒരു ദിവസം ഇരുപത് ജുസൊക്കെ ഓതുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇപ്പോഴത്തെ ലെവലിൽ നോക്കുകയാണെങ്കിൽ കുട്ടികളെല്ലാവർക്കും ഓതാൻ പറ്റും, പക്ഷെ അത് തെറ്റുകൂടാതെ ഓതാൻ പറ്റുക പറയുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്. എങ്ങനെയാണ് ഈ ഒരു അവനെ ഈ ഒരു രീതിക്ക് എത്തിച്ചെടുത്തത്? എങ്ങനെയാണ്?
നിരന്തരമായ കുട്ടികളെ താല്പര്യവും അതേപോലെ ദൗറയും ഈ രീതിയിലേക്ക് അവരെത്തിച്ചേരും.
അതുപോലെ തന്നെ ഈ കോമ്പറ്റീഷനായിട്ട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ അവിടുന്ന്?
ആ, ഇവിടെ ഇപ്പോൾ അടുത്ത് നമ്മൾ അഖില കേരള ഹിഫ്ള് മത്സരം നടത്തിയിരുന്നു.
ആ, അതിൽ
അതിലിവിടെയുള്ള കുട്ടികളും പങ്കെടുത്തിരുന്നു, സെമിയിലെത്തിയവരുണ്ട്.
ആ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് ഹാഫിളിങ്ങായി ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ഇപ്പോൾ സ്ഥാപനം തുടങ്ങിയിട്ട് പത്ത് വർഷമായി.
ആ,
പത്ത് വർഷത്തിൽ നാൽപ്പതിലധികം ഹാഫിളുകൾ ഇവിടെ ഇറങ്ങി.
ഇറങ്ങി. ഓക്കെ.
അല്ല, ഇതിൽ ഇതേപോലെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ പാരായണം ചെയ്തത് ഏഴ് വിദ്യാർത്ഥികളാണ്. ഏഴാമത്തെ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷമ്മാസ്.
അല്ല, അവസാനമായിട്ടുള്ള ആളാണ് അല്ലേ?
അതെ, പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ഇവനക്ക് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ പാരായണം ചെയ്യാൻ കഴിഞ്ഞു.
ഓക്കെ. ഓക്കെ.
അതിൽ നമ്മൾ ഫുഡിൻ്റെ ടൈം, ഉറക്കിൻ്റെ ടൈം, ഇതൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള ടൈം മൊത്തം ഓതുക ചെയ്യുക.
ഓക്കെ,
അല്ലാതെ പ്രയാസമാവുമല്ലോ അല്ലാത്തൊരു പാരായണം.
അത് ശരിയാണ്. ഓക്കെ.
അങ്ങനെ തന്നെ പാരായണം ചെയ്യാൻ കഴിയും ഇവർക്ക്. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഊണും ഉറക്കമൊക്കെ ഒഴിവാക്കിയിട്ട് ഓതാനും കഴിയും. പക്ഷെ അത് പ്രയാസം വരണ്ട എന്ന് കരുതിയിട്ടാണ് ഈ രീതിയിലേക്ക് അവരെ സെറ്റ് ചെയ്തത്.
അപ്പോൾ എന്നാലും നമുക്ക് ഇത്ര നേരം ഞങ്ങൾ കാത്തിരുന്ന അവൻ്റെ ആ കിറാത്ത് രണ്ട് ആയത്ത് ഏതെങ്കിലും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا عبادي الذين آمنوا إن أرضي واسعة فإياي فاعبدون. كل نفس ذائقة الموت كل نفس ذائقة الموت ثم إلينا ترجعون. والذين آمنوا وعملوا الصالحات لنبوئنهم من الجنة غرفا من الجنة غرفا تجري من تحتها الأنهار من تحتها الأنهار خالدين فيها نعم أجر العاملين. صدق الله العظيم.
മാഷാ അല്ലാ, സൂപ്പർ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് കണ്ടില്ലേ, അൽ അൻസാർ ഹിഫ്സുൽ ഖുർആൻ കോളേജ്. അപ്പോൾ ഇത് ഇങ്ങനെ പറയുമ്പോൾ ഖുർആൻ മാത്രമാണോ ഇവിടെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിലപ്പോൾ ചില ആൾക്കാർക്കൊന്നും അറിയൽ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇവിടെ ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് കുട്ടികളെ എല്ലാ അഭിരുചികളും ഇവിടുത്തെ ഉസ്താദുമാരും ഇവിടുത്തെ ആൾക്കാരും പരിശീലിപ്പിച്ച് അവരെ നല്ലൊരു എന്താ പറയുക, ഒരു മനുഷ്യനാകാനും അതോടൊപ്പം തന്നെ നല്ലൊരു എന്താ ഭാവി അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇയാൾ പേരെന്താണ്?
മുഹമ്മദ് റാഫിദ്.
അതായത് സംസ്ഥാന തലങ്ങളിലൊക്കെ പോയിട്ട് ഒരുപാട് ആൾക്കാരെ ഞെട്ടിച്ചില്ലേ, പാട്ടൊക്കെ പാടിയിട്ടും അതുപോലെ തന്നെ കിറാത്തൊക്കെ ഓതിയിട്ടും ഒരുപാട് പ്രൈസ് വാങ്ങിയിട്ടുള്ള ഒരാളാണത്. അപ്പോൾ ഏതൊക്കെ ഇനങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഖിറാത്ത് ഇപ്രാവശ്യം സർഗലയത്തിൽ ഖിറാത്തിൽ സ്റ്റേറ്റ് വരെ എത്തി.
ആ ഓക്കെ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മാപ്പിളപ്പാട്ട് ജില്ലയിൽ മദ്ഹ് ഗാനം ബാങ്കിലൊക്കെ എത്തിന്.
ആ ബാങ്കിലൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് അടിച്ചോ?
ആ ജില്ലയിൽ വരെ എത്തി ഫസ്റ്റിൽ.
ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുത്ത് ജില്ല വരെ കയറി അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ഈ കുട്ടികളെ ഉള്ളിലുള്ള അഭിരുചികളെല്ലാം ഇവിടുത്തെ ഈ ഒരു ഉസ്താദുമാർ പുറത്തേക്ക് എത്തിക്കുന്നുണ്ട് അല്ലേ? ഏതാ ഞങ്ങൾക്കിപ്പോൾ വേണ്ടത് ഒരു നല്ലൊരു ഗാനാണ്, നല്ലൊരു മാപ്പിളപ്പാട്ട്. ഓക്കെ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ. കൽപ്പിച്ചു റബ്ബേനിക്കേകിയ മലർമൊട്ടേ, കൽബിൻ്റെ കണ്ണേയുറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബേനിക്കേകിയ മലർമൊട്ടേ, കൽബിൻ്റെ കണ്ണേയുറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ.
മാഷാ അല്ലാ, സൂപ്പർ. എനിക്കിതിനെ ജഡ്ജ് ചെയ്യാമെന്ന് എനിക്കറിയില്ല, പക്ഷെ കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേൾക്കാനായിട്ട്. അപ്പോൾ എത്ര പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ പഠിക്കാൻ പോയി കുറച്ച് കാലം.
എത്ര വർഷം പോയിട്ടുണ്ട്?
ഒരു വർഷത്തിനടുത്ത് ഞാൻ കർണാടിക് സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം, മാപ്പിളപ്പാട്ടൊക്കെ ആയിട്ട് ഇവിടേക്ക് വരുന്നതിന് മുമ്പ് അവിടുന്ന് പിന്നെ നേരെ ഇങ്ങോട്ട് ഹിഫ്ള് കോളേജിലേക്ക് ചേർന്നു.
ആ ആ ആ മുമ്പ് ആ ആ ഒരു ഫീൽഡിൽ നേരെ ഒരു ഖുർആനുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കിയെടുക്കാനുള്ള കാരണം?
എൻ്റെ പെട്ടെന്ന് പഠിക്കാനും പാട്ടിനോട് നല്ല ടച്ച് ഉണ്ടായതുകൊണ്ട് ഹിഫ്ള് ഖിറാഅത്തിലും നല്ല ഒരു ഇത് തോന്നി.
ആ
അപ്പം ഉസ്താദുമാരും നാട്ടിലത്തെ ഉസ്താദുമാരും ഇപ്പൊക്കെ സംസാരിച്ച് എനിക്ക് താല്പര്യമുണ്ട്
ഓക്കെ. അപ്പോൾ ആ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നു അല്ലേ?
പോന്നു.
ഇപ്പോൾ എങ്ങനെ പോകുന്നു ലൈഫ്?
അപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ഹാഫിളായി ദൗറയിലാണ് ഉള്ളത്.
ഇപ്പോൾ ഇവിടെ എന്താ പഠിച്ചുകൊണ്ടിരിക്കണേ? ആ ഓക്കെ. അപ്പം ആ വഴിക്ക് തന്നെ പോകുന്നുണ്ട് അല്ലേ? പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇവിടുത്തെ പഠനവും ഇവിടുത്തെ ഉസ്താദുമാരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ഉസ്താദുമാരൊക്കെ ഉഷാറാണ്.
ആ
നമ്മളെ ഉസ്താദ് നല്ല കൂടെ നല്ല സപ്പോർട്ടാണ്.
ആ
ഹിഫ്ളിലായാലും എല്ലാ കാര്യത്തിനും
നല്ല കട്ടൊക്കെ കൂടെ ഉണ്ട് അല്ലേ?
നല്ല സപ്പോർട്ടാണ്.
ഓക്കെ. അപ്പോൾ ഉസ്താദെ, ഒരു കുട്ടി മാത്രമല്ല, ഇവിടുത്തെ ഞാൻ കണ്ടുമുട്ടികളൊക്കെ അത്യാവശ്യം നല്ല കഴിവിൻ്റെ ഉടമകളാണ്. അപ്പം ഇവിടുത്തെ ഈ കുട്ടികളെ ഒരു ജീവിത രീതി ഉണ്ടല്ലോ, ചിട്ടകൾ കർശനമായ ചിട്ടകളാണോ അതോ എങ്ങനെ ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത് എങ്ങനെയാണ്?
അത്യാവശ്യം കർശനമില്ലാതെ സ്ഥാപനം മുന്നോട്ട് പോകില്ലല്ലോ.
മുന്നോട്ട് പോകില്ല. ഓക്കെ
പിന്നെ താമസവും ഭക്ഷണവും ഒക്കെ ഇവിടെ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കൊടുക്കുകയാണ് കുട്ടികൾക്ക്.
ഓക്കെ. ഇവിടെ അഡ്മിഷനും വല്ലതും കാര്യങ്ങളൊക്കെ
അഡ്മിഷൻ്റെ സമയമാണിപ്പോൾ.
ഇപ്പോൾ? ഓക്കെ.
ആ നാലാം ക്ലാസ് സ്കൂള് പാസ്സായി വരുന്ന വിദ്യാർത്ഥികൾ അഞ്ചാം ക്ലാസ്സിലേക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കും.
ആ ഓക്കെ. ഞാൻ ചോദിക്കുന്നത്, ഒരു കുട്ടി Hafiz ഇവിടുന്ന് ഇപ്പോൾ ഹാഫിസായി ഇറങ്ങി പറയുമ്പോൾ ഹാഫിസായി ഇപ്പോൾ ഒരു എങ്ങനെയാണ് നിങ്ങൾ ഇവിടുത്തെ കുട്ടീനെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇവിടെ മെമ്മറി, അത്യാവശ്യം മെമ്മറി ടെസ്റ്റ്, മറ്റുള്ള ചില ഇൻ്റർവ്യൂകൾ കുട്ടി പാസ്സാവുകയാണെങ്കിൽ പിന്നെ രണ്ട് മാസത്തെ ഇൻ്റർവ്യൂവിന് എടുക്കുക ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ
ആ ഇൻ്റർവ്യൂ പാസ്സായതിന് ശേഷം ഇവിടെ കുട്ടികളെ നിലനിർത്തും.
ആ
എന്നിട്ട് മൂന്ന് വർഷത്തെ കോഴ്സാണ് ഹിഫ്ള്. ഫസ്റ്റ് വർഷം അഞ്ച് ദിവസമെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം.
ഓക്കെ
രണ്ടാമത്തെ വർഷം പതിനൊന്ന് പന്ത്രണ്ട് ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയണം. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകും. മൂന്ന് വർഷം കൊണ്ട് ചില വിദ്യാർത്ഥികൾ മൂന്ന് വർഷം കൊണ്ട് ഹിഫ്ള് പഠിച്ചു തീർക്കാൻ കഴിയും, ചിലർക്ക് നാല് വർഷം എടുക്കും.
ഓക്കെ.
ആ രീതിയിൽ മുന്നോട്ട് പോകും.
അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുക കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കോളേജിനെ കുറിച്ചും ഇവിടെ പഠിക്കുന്ന കുട്ടികളെ കുറിച്ചും ഒരുപാട് നമുക്ക് പറയാനുണ്ട്. ഒരു വീഡിയോ എടുക്കാൻ രണ്ട് മൂന്ന് വീഡിയോ എടുക്കേണ്ടി വരും. അത്രയും കുട്ടികൾ ഇവിടെ എല്ലാം തികഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഉസ്താദ്മാരും ഒക്കെ അതിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പഠിച്ചിറങ്ങിയ ആൾക്കാർ നേരെ പഠിച്ചിറങ്ങിയ പോവല്ല, അവർ വീണ്ടും ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഈ ഒരു പാട്ടോട് പാടിയിട്ട് നമുക്ക് പാട്ടോട് കേട്ടിട്ട് നമുക്ക് എന്താണെന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ആളെ തന്നെ ക്ഷണിക്കുകയാണ്. പാട്ടിൻ്റെ കാര്യത്തിൽ ഇവനെ വെല്ലാൻ ആരുമില്ല എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു മാപ്പിള പാട്ട് കൂടെ പാടിവിടെ.
തരം തഞ്ചമതുമൊളിയുരവായി മുത്തഴകൊത്തവറ തിരുപേരിൽ കുഫിറോരേ എങ്കളതും റയുതുങ്കളിലും വഹ്റായി താനം ചെണ്ട് കൊണ്ട് മതി ചണ്ട വേണ്ട കൊതി വിണ്ടാനേ തിരുനബി അവര ചരിത മധുര യുവതാൽ ബദരിശലുവലുവതാൽ പടത്തട വിടുപടി ചൊടിയതിൽ ഉണർന്നതി കൊടുമേരുടെ ചതി തുടരവെ ഇതു പടിയതിനാലെ തതിയാലെ ചേർത്തേ ഉറുവക്കറാറിൻ അലമുകൾ അരികരിൽ ഉരയുവതായി. മതിചാരേ താനം തരം തഞ്ചമതുമൊളിയുരവായി മുത്തഴകൊത്ത വറത്തിരുപേരിൽ കുഫിറോരേയങ്കളതും റയുതുങ്കളിലും വഹ്റായി. താനം ചെണ്ട് കൊണ്ട് മതി ചണ്ട വേണ്ട കൊതി വിണ്ടാനേ തിരുനബിയവര ചരിതമധുരയുവതാൽ ബദരിശൽ ഹുവലുവതായി.
മാഷാ അല്ലാ. അപ്പോൾ അവരെ പാട്ടിനെ കുറിച്ചിട്ടും കിറാത്തിനെ കുറിച്ചിട്ടും നിങ്ങൾ തന്നെ സംസാരിക്കുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നോമ്പ് നോറ്റ് തൊണ്ട പറ്റിച്ചിട്ടാണ് ഈ പാട്ടൊക്കെ പാടുന്നത് അല്ലേ? ഇത്ര നേരം നമ്മൾ ചാനലുമായി പങ്കെടുത്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മൾ പഠിച്ചിറങ്ങിപ്പോയാൽ എന്താണ് വീണ്ടും അവർ ഈ സ്ഥാപനത്തിനോട് ചെയ്തു തരുന്ന ഒരുപാട് ഉസ്താദ് പറഞ്ഞു നമ്മളോട് അല്ലേ? അത് എന്താണെന്നുള്ളത് കേട്ടോക്കല്ലേ നമുക്ക്. എന്തായാലും നമുക്ക് പൂർവ്വ വിദ്യാർത്ഥി സ്ഥിതിക്ക് മൂപ്പർ തന്നെ അങ്ങോട്ട് വിളിക്കാം. അപ്പോൾ എങ്ങനെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും, എന്താ സംഭവം അതിൻ്റെ?
ഇവിടെ പഠിച്ച് പോയി ഞങ്ങളിപ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ട് കുട്ടികൾ, നാൽപ്പതിലേറെ കുട്ടികളുണ്ട്.
ഓക്കെ
അപ്പോൾ ഞങ്ങൾ ഒരു സംഘടന രൂപീകരിക്കണമെന്ന ആശയം വരികയും അത് ഞങ്ങൾ അഹ്വ എന്ന പേരിൽ രൂപീകരിക്കുകയും ചെയ്തു.
ആ ഓക്കെ
അതിൻ്റെ കീഴിൽ വലിയൊരു പരിപാടിയായിട്ട് വെച്ചതാണ് ഈ കഴിഞ്ഞ ഈ വാർഷികത്തിന്, അൻസാറിൻ്റെ വാർഷികത്തിനനുബന്ധിച്ച് അഖില കേരള ഓൾ കേരള അഖില മത്സരം നടത്തി.
ഓക്കെ
അതിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടിക്ക് അൻപതിനായിരം വെച്ച് കൊടുക്കുകയും ചെയ്തു.
ഓക്കെ
അതുപോലെ ഇപ്പോൾ ഹിഫ്ളിന്ന് കഴിഞ്ഞ് പൂർത്തീകരിച്ച് വരുന്ന കുട്ടികൾക്ക് അങ്ങനെ പരിപാടി വെച്ചിട്ടും അങ്ങനെ ധാരാളം സേവനങ്ങളിപ്പം ഈ അഹ്വൻ്റെ കീഴിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, എല്ലാത്തിനും സാധിക്കുന്നുമുണ്ട്.
ഓക്കെ ഒരു അൽഹംദുലില്ലാ പറയല്ലേ. എന്തായാലും വീണ്ടും വീണ്ടും ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ഈ ഒരു സംഗമത്തിലേക്ക് വന്നേരിക്കും. ഇപ്പം എത്ര പേരുണ്ട് അതിൽ?
ഇപ്പോൾ ഞങ്ങൾ നാൽപ്പത്തിരണ്ട് പേരാണ് അതിലുള്ളത്.
നാൽപ്പത്തിരണ്ട് പേര്. ഇത് ഇങ്ങനെ വർഷം വർഷം കൂടിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ ഇറങ്ങുന്ന ആൾക്കാരല്ലേ?
ഇവിടെ നിന്ന് തന്നെ ഇറങ്ങുന്ന കുട്ടികൾ.
എന്തായാലും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോട്ടെ. ഏതായാലും അൽ അൻസാർ ഹിഫ്സുൽ ഖുർആൻ കോളേജ് അല്ലേ, ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ഇതിന് ബാക്കിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് നന്ദി പറയാം.